ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഒഴുക്ക് വെള്ളത്തിൽ അഴുക്കില്ല. കെട്ടിക്കിടക്കുന്ന ജലം മാലിന്യം നിറഞ്ഞതായിരിക്കും. ദൈവകൃപയുടെ കാര്യവും ഇങ്ങനെ തന്നെ. ദൈവം ഒരു വ്യക്തിക്ക് കൃപ നൽകുന്നത് ആ വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, അനേകർക്ക് വേണ്ടിയാണ്. വലിയൊരു ശുശ്രൂഷകയുടെ പതനം, വീഴ്ച ഞാൻ ഓർത്തു പോകുന്നു. വാ തുറന്നാൽ പ്രവചനങ്ങളേ ഉള്ളൂ. അനേകർ ചുറ്റും കൂടും. കൗൺസിലിംഗ് രംഗത്ത് വൻ വിജയം. മാത്രമല്ല അനേക രോഗികൾ സൗഖ്യപ്പെടുന്നു. ഇങ്ങനെ അവരെവിടെ ചെന്നാലും ചുറ്റും ഒരു ജനക്കൂട്ടം കാണും. ഒരു ദിവസം അവർക്ക് ഒരു തോന്നൽ, അവരുടെ വീട്ടിലെ സ്ഥിതികളൊക്കെ മെച്ചപ്പെട്ടു, വലിയ മാളിക പണിതു, വ്യവസായം അഭിവൃദ്ധിപ്പെട്ടു, വീടൊക്കെ എ സി ഫിറ്റ് ചെയ്തു. അതോടുകൂടി വീട്ടിലിരുന്ന് ഭർത്താവിനെയും മക്കളെയും ശുശ്രൂഷിച്ച് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരെ, ഫോൺ വഴിയൊക്കെ കൗൺസിലിങ് പോരെ. മാത്രമല്ല എ സിയിൽ ജീവിച്ചതോടുകൂടി ചൂട് താങ്ങാൻ പറ്റുന്നില്ല, കാറിൽ യാത്ര ചെയ്തതോടുകൂടി ബസ്സിൽ പോകാൻ പറ്റുന്നില്ല. ഭർത്താവിന് താല്പര്യം ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. നില മെച്ചപ്പെട്ടത് കൃപയിൽ കുറയാനാണ് കാരണമായത്. ഇന്ന് എല്ലാ കൃപയും നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണവർ. മാത്രമല്ല കടുത്ത രോഗങ്ങൾ അവരെ ബാധിച്ചു കഴിഞ്ഞു. താൻ സ്നേഹിച്ച ഭർത്താവ് അറ്റാക്ക് വന്ന് മരിച്ചു. ദൈവം സങ്കീർത്തനം എൺപത്തിനാല് പതിനൊന്നിലൂടെ പറയുന്നുണ്ട്, പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്കൊരു നന്മയും അവിടുന്ന് നിഷേധിക്കുകയില്ല. നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരിക്കാം, പരമാർത്ഥത ഉള്ളവരാകാം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരിലും കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദൈവം എല്ലാവരെയും സ്പർശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ അനുഗ്രഹങ്ങൾ നിറയട്ടെ. ആമേൻ.